ആളുകൾക്ക് പൊതുവഴിയിൽ കൂടി നടക്കുന്നതിനോ സഹഭോജനം നടത്തുന്നതിനോ വ്യത്യസ്ത ജാതി മതവിഭാഗങ്ങളിൽപ്പെട്ടവർ വിവാഹം കഴിക്കുന്നതിനോ ഒരുമിച്ച് ജീവിക്കുന്നതിനോ സ്നേഹവും സാഹോദര്യവും പങ്കിടുന്നതിനോ ഒന്നും തന്നെ വ്യവഹാരമാല അനുവദിക്കുന്നില്ല, സനാതനധർമ്മം അനുവദിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സനാതനധർമ്മത്തെ ലംഘിച്ചുകൊണ്ടാണ് മഹാത്മാ അയ്യങ്കാളി വില്ലുവണ്ടി പായിച്ച് പൊതുവഴിയിലൂടെ നടന്നത്. അങ്ങനെ കേരളത്തിൽ പൊതുവഴി സൃഷ്ടിക്കപ്പെടുന്നത്. കാരണം സനാതനധർമ്മ സങ്കല്പം അനുസരിച്ച് എല്ലാവരും പൊതുവഴിയിൽ കൂടി നടക്കാൻ പാടില്ല. രണ്ട്, സനാതനധർമ്മം എന്ന് പറയുന്ന ചാതുർവർണ്ണ്യ വർണ്ണാശ്രമ സങ്കല്പം മനുഷ്യത്വം തന്നെ അംഗീകരിക്കുന്നില്ല. മനുഷ്യനാണ് പൗരനാണ് എന്ന സങ്കല്പം തന്നെ അംഗീകരിക്കുന്നില്ല. അവർക്ക് ഭൂമി വേണമെന്നുള്ള കാര്യം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് മഹാത്മാ അയ്യൻകാളിക്ക് ഭൂമി നൽകുന്നതിനെപ്പറ്റി, കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനെ പറ്റിയൊക്കെ തന്നെ നിരന്തരം പോരാടേണ്ടി വരുന്നത്. മഹാത്മാ അയ്യങ്കാളി ഒരു വിദ്യാലയം സ്ഥാപിക്കുമ്പോൾ, പഞ്ചമിയം കൊണ്ട് വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വിദ്യാലയം അഗ്നിക്കിരയാക്കിയത് സനാതനധർമ്മത്തിൻ്റെ വക്താക്കളാണ്. സനാതന വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയുടെ വക്താക്കളാണ് യഥാർത്ഥത്തിൽ അന്ന് ഈ അഗ്നിക്ക് ആ വിദ്യാലയം ഇരയാക്കിയത് എന്നുള്ള കാര്യം ഇന്നത്തെ ചരിത്ര സന്ദർഭത്തിൽ നാം മറന്നുകൂടാ.